Hello guys, welcome back to our channel. ഞാൻ രേഷ്മ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂരാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് ഗപ്പികളെ മേടിക്കാനായിട്ടാണ്. നമ്മളൊരു രണ്ടാഴ്ച മുന്നേ നമ്മൾ ഇതിൻ്റെ വീഡിയോ, ഷോർട്ട് വീഡിയോ, നമ്മൾ ഈ ഒരു വ്ലോഗിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോങ് വീഡിയോ വൈകാതെ തന്നെ ഇടാമെന്ന്. പക്ഷേ അതിൻ്റെ ഇടയിൽ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വന്നുകൊണ്ടിട്ട് നമുക്ക് കുറച്ച് തിരക്കായി പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു യൂട്യൂബ് ചാനലാണ് aquatic mania എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ. അപ്പോൾ നമ്മൾ ആ ഒരു യൂട്യൂബറിൻ്റെ വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. കാരണം അദ്ദേഹമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഓഫർ, മെഗാ ഓഫർ എന്ന് പറഞ്ഞിട്ട് ചാനലിൽ കുറച്ച് ഐറ്റത്തിന് കുറച്ച് ഗപ്പികളെയൊക്കെ അദ്ദേഹം സെയിലിട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വിലക്കുറവിൽ എന്ന് തന്നെ പറയാം കേട്ടോ. 20, 30, 40 രൂപയ്ക്കൊക്കെ കുറച്ച് ഐറ്റം, ഓരോരോ പേരുണ്ട് അതിന്. ഇങ്ങനെ കോയി, അതുപോലെ തന്നെ എന്തെന്നായിരുന്നു നമ്മുടെ പ്ലാറ്റിനം റെഡ്, പിന്നെ അതുപോലെ തന്നെ blue panda, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ഒരു 50 രൂപ 30 രൂപ മേടിക്കാനായിട്ട് നമ്മൾ ഒന്നാമത് എറണാകുളത്ത് ആണ് നമ്മുടെ വീട്. അപ്പോൾ അത്രയും കുറച്ച് പൈസയ്ക്ക് മേടിക്കാനായിട്ട് പോയിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. തൃശ്ശൂർ വരെ ഡ്രൈവ് ചെയ്ത് നമ്മൾ പോവുകയാണല്ലോ. നമ്മൾ ടൂ വീലറിനായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ആളെ പറ്റിയിട്ട് പറയാനാണെങ്കിലും എന്താ പറയുക, ആൾ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. പക്ഷേ ഫാമും എല്ലാ സെറ്റപ്പും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് നമ്മളായിട്ട് എന്താ പറയുക കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നായിരുന്നു. കാരണം നമ്മൾ ഇത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉണ്ടായിരുന്നുള്ളൂ കുറച്ച് നാളായിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒറ്റ റൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഫുള്ളായിട്ട് സെയിലായി പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് ഐറ്റത്തിനെയൊക്കെ എടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റത്തിനെ പുതിയതായിട്ട് കുറച്ചെണ്ണത്തിനെ കൂടി ട്രൈ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നത്. മാത്രമല്ല അദ്ദേഹം നമുക്ക് കുറേ ടിപ്സും ട്രിക്സൊക്കെ പറഞ്ഞു തന്നു. കാരണം നമ്മൾ മൊയിനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫെയിൽഡായി പോകുന്ന ആ ഒരു സമയത്ത് പുള്ളിക്കാരൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏതൊക്കെ ഐറ്റം എടുക്കുന്നതെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. ഈ ഒരു ഐറ്റം എടുത്തായിരുന്നു കേട്ടോ നമ്മൾ, കണ്ടില്ലേ. അത് മാത്രമല്ല എന്താ പറയുക, ഈ ഒരു ഫുള്ളായിട്ടുള്ള ഈ ഒരു ഫാമൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ചെമ്മീനില്ലേ, അലങ്കാര ചെമ്മീനുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. പിന്നെ ഒരു കുറേ പാത്രങ്ങളിലായിട്ട് മൊയിനയും എല്ലാം കൾച്ചർ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടൊക്കെ നന്നായിട്ട് നമ്മൾ സംസാരിച്ചു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ. നമ്മൾ കണ്ടില്ലേ, നമ്മൾ പറഞ്ഞ ഐറ്റാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് മീൻ നമ്മൾ വേണമെന്ന് പറയുന്ന ആ മീനാണ് പുള്ളി നമുക്ക് എടുത്തു തന്നത്. കണ്ടില്ലേ, ഇതിനകത്തൊക്കെ കുഞ്ഞു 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 ചെമ്മീനുകളാണ് കേട്ടോ ഉള്ളത്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ആ ഒരു ചാനലിൽ പറയുന്നുണ്ട്. പല കളർ വെറൈറ്റിയിൽ വരുന്നുണ്ട് കേട്ടോ. റെഡും ബ്ലൂവും അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊരു പൂച്ചയും പോകുന്നുണ്ട്. നമുക്ക് കൊറിയറായിട്ട് കിട്ടിയിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൺവീനിയൻ്റ് ആകുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ നേരിട്ട് വരേണ്ടി വന്നത് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഹാപ്പിയാണ്. ഈ ഒരു ഫാമൊക്കെ വന്ന് കാണാനായിട്ട് പറ്റിയില്ല. അതുപോലെ തന്നെ ഒരു ഫാം സെറ്റ് ചെയ്യുന്നതിനെ പറ്റിയും എല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ മീനുകളെ പറ്റിയിട്ടാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഏത് ഐറ്റമാണ് അത് നമുക്ക് അത്യാവശ്യം നല്ല വില കുറച്ച് ഒരുപാട് മീനെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റി. കാരണം ഈ ഒരു വിലയ്ക്ക് നമുക്ക് പെട്രോൾ കാശും എല്ലാം നോക്കിയാലും ഈ ഒരു വിലയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മുടെ ഈ എറണാകുളം ഏരിയയിൽ നിന്നൊന്നും നമുക്ക് കിട്ടില്ല. അത്യാവശ്യം നല്ല വെറൈറ്റി ആയിട്ടുള്ള പല പല ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം നല്ല ആക്റ്റീവാണ്. നമുക്ക് ഏത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മീനെയാണ് പിടിച്ചു തരുന്നത് കേട്ടോ. അത് മാത്രമല്ല പാക്കിങ് ആ ഒരു രീതിയാണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. കാരണം നമ്മൾ പറഞ്ഞത് എല്ലാത്തിനും കൂടി ഒരുമിച്ചിട്ടുള്ളൂ, കുഴപ്പമില്ല, നമ്മൾ കൊണ്ടുപോയിക്കോളാം എന്നാണ് പറഞ്ഞത്. പക്ഷേ ആൾ പറഞ്ഞു വേണ്ട, ഒരെണ്ണത്തിനകത്ത് ഒരു മൂന്നോ നാലോ ഐറ്റം മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഒരു 3-4 മീനെ മാത്രമാണ് ഒരു കവറിലിട്ടേ കേട്ടോ. അത്യാവശ്യം അതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു പെട്ടിക്ക്. ഉണ്ടല്ലേ. ഇപ്പം എടുക്കുന്ന ഐറ്റം എനിക്ക് തോന്നുന്നു blue panda എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റമാണ്. ഗപ്പികളാണെല്ലാം. അതിൻ്റെ മെയിൽ എടുത്തു കഴിഞ്ഞു. അതിൻ്റെ ശേഷം നമ്മൾ ഇപ്പുറത്തെ ടാങ്കിൽ നിന്ന് അതിൻ്റെ ഫീമെയിലിനാണ് കേട്ടോ എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. ഇത് പ്ലാറ്റിനം റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഗപ്പിയാണ്. അത്യാവശ്യം നല്ല വിലക്കുറച്ച് തന്നെ നമുക്ക് കിട്ടി കേട്ടോ. നമ്മൾ പറഞ്ഞ ഐറ്റത്തിനെ തന്നെയാണ്, നമ്മൾ ഇയറൊക്കെ നോക്കിയിട്ടാണ് എടുത്തത്. അത് നമ്മൾ പറഞ്ഞ ഐറ്റത്തിനെ തന്നെ നമുക്ക് തന്നു കേട്ടോ. മെഗാ ഓഫർ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തു. കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷനും കാര്യങ്ങളെല്ലാം അയച്ചു തന്നു. നമ്മൾ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാനായിട്ട് വിളിക്കുമ്പോഴാണെങ്കിലും ആൾ കോളൊക്കെ അറ്റൻഡ് ചെയ്ത് കറക്റ്റായിട്ട് നമ്മളോട് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെ വന്നാലും ഇത്രയും നമ്മൾ മേടിച്ച ആ ഒരു വിലയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെ വന്നാലും നമുക്ക് കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അതാ പിന്നെ ഈ ഒരു ഐറ്റത്തിന് നമുക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ, ഫുൾ ഗോൾഡ്. ഇത് പക്ഷേ സെയിലിൽ ഉണ്ടായിരുന്നില്ല, കുഞ്ഞുങ്ങൾ ജസ്റ്റ് ഉണ്ടായിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ, ഈ ഒരു വീഡിയോയിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.